നമസ്കാരം, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നിങ്ങളുടെ എനർജി നോക്കാം. ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് കാർഡ്സുമായി നിങ്ങളുടെ എനർജിയെ കണക്ട് ചെയ്യുക. Thank you. നിങ്ങൾ ഇന്ന് നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന നാളത്തെ പോസിറ്റീവ് എന്താണ്? Okay, please guide me Mother Universe. ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ നിങ്ങളിലുള്ള എന്ത് കഴിവാണ് കൂടുതൽ എനർജി കൊണ്ടുവരേണ്ടത്? Please guide me Mother Universe. പ്രപഞ്ചശക്തിയുടെ guidance എന്താണ്? നിങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ള ഗൈഡൻസ് എന്താണ്? ഓക്കെ, നമുക്ക് നോക്കാം. Please guide me Mother Universe. ഓഫറാണ് വരുന്നത്. ഓക്കെ, ഒരു ഗോൾഡൻ ഓഫർ തന്നെയാണ് നിങ്ങളെ തേടി എത്തുന്നത്. ഓക്കെ, ചില കാര്യങ്ങൾ ബാലൻസിങ്ങിലേക്ക് വരുന്നു. നിങ്ങൾ ഇമോഷണലായിട്ട് എന്തെങ്കിലും രീതിയിൽ തകർന്ന് അല്ലെങ്കിൽ മറ്റുള്ളവർ വിഷമിപ്പിച്ച് നിങ്ങളെ ചില സ്ഥലങ്ങളിൽ നിന്നും തള്ളിക്കളഞ്ഞ അവസ്ഥകളൊക്കെ അനുഭവിച്ച ഒരു വ്യക്തിയാണെങ്കിൽ, എന്നിട്ടും നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥനയോടുകൂടി ഇരുന്ന വ്യക്തിയാണെങ്കിൽ, മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്ത വ്യക്തിയാണെങ്കിൽ, പ്രപഞ്ചത്തിൽ നിന്നും യൂണിവേഴ്സിൻ്റെ ഗിഫ്റ്റാണ് നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. നിങ്ങൾക്ക് വളരെ സന്തോഷം നിറയുന്നതായിട്ടുള്ള ഒരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ നാളെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നിങ്ങളോടും അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മങ്ങളോടും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. Thank you universe. Okay, നിങ്ങളിലുള്ള എന്ത് കഴിവാണ് നിങ്ങൾ കൂടുതൽ ആക്റ്റീവ് ആക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സണ്ണിൻ്റെ എനർജിയാണ്. നിങ്ങളിലൊരു പവറുണ്ട്. ഓക്കെ, ഈ പ്രപഞ്ചത്തിൻ്റെ ആ ഒരു പ്രകാശം തന്നെയാണ്, അതേ ഊർജ്ജം തന്നെയാണ് നമ്മുടെ ഉള്ളിലും ഉള്ളത്. നമ്മളും അതുപോലെ ജ്വലിക്കുക എന്നാണ് യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത്. മറ്റുള്ളവർക്കും നമ്മൾ പ്രകാശമായി തീരുക. നമ്മളുടെ വാക്കുകൾ കൊണ്ടായിരിക്കാം, നമ്മളുടെ പ്രവൃത്തികൾ കൊണ്ടായിരിക്കാം. ഓക്കെ, നമ്മൾ മറ്റുള്ളവർക്കും ഒരു ഊർജ്ജമായി മാറട്ടെ, മറ്റുള്ളവർക്കും ഒരു പ്രകാശമായി മാറട്ടെ എന്നാണ് യൂണിവേഴ്സ് ഇവിടെ ആഗ്രഹിക്കുന്നത്. അതിലൂടെ മാത്രമായിരിക്കും നമ്മൾക്ക് ഗ്രോത്ത് വരുന്നത്. Okay, please guide me Mother Universe. എന്താണ് പ്രപഞ്ചശക്തിയുടെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നയൻ ഓഫ് വാണ്ടിൻ്റെ എനർജി. നിങ്ങൾ തളർന്നിരിക്കാതെ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള എന്ത് വേദനകളുണ്ടെങ്കിലും എന്ത് ഭാരങ്ങളുണ്ടെങ്കിലും അത് ഇറക്കി വെക്കാനുള്ള ടൈം ആയിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, വീണ്ടും വീണ്ടും നിങ്ങൾ വിഷമത്തിലേക്ക് കടന്നു പോകാതെ നിങ്ങളുടെ ഭാരങ്ങളെല്ലാം അതെല്ലാം ആനന്ദമായി മാറുന്ന ഒരു സമയം നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കടുത്ത വരൾച്ചയുള്ള ആ ഒരു സമയമുണ്ടെങ്കിൽ, ആ വരൾച്ചയിൽ നമ്മൾ ഒരുപാട് വെള്ളത്തിന് വേണ്ടി അലഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ തന്നെ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന എന്ത് പ്രതിസന്ധിയാണെങ്കിലും അതിന് ഓപ്പോസിറ്റായിട്ടുള്ള ഒരു അനുഗ്രഹ മഴ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇപ്പോഴുള്ളതെല്ലാം നിങ്ങൾക്ക് ആനന്ദമായി തീരും എന്ന് തന്നെയാണ് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ്. ഓക്കെ, നിങ്ങൾക്കിത് വിശ്വാസമാണെങ്കിൽ, ഈ വാക്കുകൾ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് തരുന്നതായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കുക തന്നെ ചെയ്യും. ഓക്കെ, നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കും. Thank you. God bless you. നാളത്തെ ദിവസം നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ള സന്തോഷം നിറഞ്ഞതായിരിക്കുമെന്ന് ഞാനും വിശ്വസിക്കുന്നു. നിങ്ങൾ പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനോ ടാരോ കാർഡ് പഠിക്കുവാനോ ആഗ്രഹിക്കുന്നെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you.